കേന്ദ്രത്തിന്റെ പുതിയ ബഡ്ജറ്റ് മൂന്നാമതും അധികാരത്തിൽ കയറിയതിനു ശേഷമുള്ള ആദ്യ ബഡ്ജറ്റ്. ആ ബഡ്ജറ്റിൽ കേരളം ഏറെ പ്രതീക്ഷിച്ചിരുന്ന ഒരു കാര്യമാണ് എയിംസ് അനുവദിക്കുമെന്നുള്ള തരത്തിൽ. പക്ഷേ അതിലുണ്ടായില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ അങ്ങേയറ്റം സുരേഷ് ഗോപിയെ കുറ്റപ്പെടുത്തുന്ന തരത്തിൽ, ആവശ്യമില്ലാത്ത തരത്തിൽ suresh gopi കേന്ദ്രമന്ത്രിയാക്കിയതും അതുപോലെ തന്നെ തൃശ്ശൂർ suresh gopi ജയിപ്പിച്ചതും ഒക്കെ വച്ചിട്ട് അങ്ങ് സുരേഷ് ഗോപിയെ അങ്ങ് വല്ലാത്ത തരത്തിൽ ട്രോളുന്ന തരത്തിലും അതുപോലെ തന്നെ കുറ്റപ്പെടുത്തുന്ന തരത്തിലും പലതരം കാര്യങ്ങൾ പറഞ്ഞിരുന്നു. സത്യത്തിൽ ഈ പറഞ്ഞവർ പോലും ഓർക്കാത്ത ഒരു കാര്യമുണ്ട്, അല്ലെങ്കിൽ മനഃപൂർവ്വം മറയ്ക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ തൃശ്ശൂർ ഉൾപ്പെടെ കേരളത്തിലെ ഇരുപത് എം പിമാരും, suresh gopi ഇപ്പോഴാണ് അവിടെ എം പി ആയത്, ആകെ രണ്ട് മാസമായതേ ഉള്ളൂ. വർഷങ്ങളോളം അവിടെ നിന്ന് ജയിച്ച് എം പി ആയി എം പി ആയി എം പി ആയി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നവർ എന്താണ് ഈ പറയുന്ന കാര്യത്തിൽ ചെയ്തിട്ടുള്ളത് എന്നതാണ് ഏറ്റവും വലിയൊരു ചോദ്യമെന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവരുടെ സർക്കാരും ഭരണത്തിലിരുന്നിട്ടുണ്ട്. യു പി എ കാലഘട്ടത്തിൽ എന്താണ് ചെയ്തിട്ടുള്ളത് ഇതിനു വേണ്ടിയിട്ട്? അപ്പോൾ ഇതൊക്കെ മറച്ചു വച്ചുകൊണ്ടാണ് ആകെ രണ്ടു മാസം ഇപ്പോൾ തൃശ്ശൂരിൽ നിന്ന് ജയിച്ച് എം പി ആയ ഒരു വ്യക്തിയോട് ആവശ്യമില്ലാത്ത തരത്തിൽ suresh gopi രണ്ട് മാസം കൊണ്ട് എയിംസ് കൊണ്ടുവരണം, suresh gopi ബാക്കി എന്തൊക്കെയോ അങ്ങ് മലമറിക്കണം എന്നുള്ള തരത്തിലുള്ള കുറേയധികം കുറ്റപ്പെടുത്തൽ. ഈ കുറ്റപ്പെടുത്തുന്നവരിൽ മിക്കവരും എന്ന് പറയുന്നത് സുരേഷ് ഗോപിയെ രാഷ്ട്രീയമായിട്ട് എതിർക്കുന്നവർ തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഒരു പ്രത്യേക തരം suresh gopi ജയിച്ചതിൽ വളരെയധികം കുരുപൊട്ടിയിരിക്കുന്നവരും ഉണ്ട് അതിലെന്ന കാര്യത്തിലും സംശയമില്ല. എന്നാൽ അവർക്കൊക്കെ തന്നെ വളരെ അധികം വ്യക്തമായ ഒരു മറുപടി തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് എയിംസിന്റെ കാര്യത്തിൽ ഒരു വളരെ വലിയ ഒരു ഡിസിഷൻ തന്നെയാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് പുറത്തു വന്നിട്ടുള്ളത്, കേന്ദ്രം എടുത്തിരിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതായത് കേന്ദ്രമന്ത്രി ജെ പി നദ്ദ കേരളത്തിൽ All India Institute of Medical Science സ്ഥാപിക്കുന്നത് നിലവിൽ കേന്ദ്ര സർക്കാരിന്റെ പരിഗണനയിലാണ് എന്ന് നദ്ദ സ്ഥിരീകരിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. രാജ്യസഭയിൽ ജോൺ ബ്രിട്ടാസിന്റെ ചോദ്യത്തിന് മറുപടിയായാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. സമയമാകുമ്പോൾ എയിംസ് കേരളത്തിൽ എത്തിയിരിക്കും എന്നുള്ള ആ ഒരു ഒറ്റ മറുപടിയിൽ തന്നെ ഉണ്ട് എല്ലാം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സമയമാകുമ്പോൾ എയിംസ് എത്തിയിരിക്കും, suresh gopi തന്നെ അത് കൊണ്ടുവന്നിരിക്കും എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിനിടയ്ക്ക് കടന്ന് suresh gopi എന്തോ അങ്ങ് ഇത് ചെയ്തില്ല മറ്റത് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് പ്രഹസനങ്ങൾ ഉണ്ടാക്കുന്നവർക്കുള്ള ഒരു മറുപടിയാണ് ഇപ്പോൾ ജെ പി നദ്ദ തന്നെ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. എയിംസ് മാത്രമല്ല, മറ്റു പല കാര്യങ്ങളും suresh gopi കൊണ്ടുവരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തൃശ്ശൂർ തന്നെ പല വമ്പൻ പദ്ധതികൾ വരാനിരിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. കയറിയിട്ട് രണ്ടു മാസമേ ആയിട്ടുള്ളൂ, ഇനിയും അദ്ദേഹത്തിന് വർഷങ്ങൾ കിടക്കുന്നു ഭരിക്കാനായിട്ട്. അപ്പോ കയറിയ ഉടൻ തന്നെ എല്ലാം ചെയ്യണം. ഈ കുറ്റപ്പെടുത്തുന്നവരൊക്കെ തന്നെ ഈ ബാക്കിയുള്ള പത്തൊമ്പത് എം പിമാരും എല്ലാം വളരെ കൃത്യമായിട്ട് ചെയ്ത് എല്ലാം വളരെ ക്ലീനായിട്ടിരിക്കുന്ന വ്യക്തികളാണ് എന്ന് ഉറപ്പുവരുത്തുമ്പോൾ suresh gopi മാത്രമാണ് ഒന്നും ചെയ്യാത്ത വ്യക്തി. ആ രണ്ട് മാസത്തോളമായിരിക്കുന്നു suresh gopi ഭരണത്തിൽ കയറിയിട്ട്, സുരേഷ് ഗോപിയുടെ പാർട്ടി ഭരണത്തിൽ കയറിയിട്ട്, suresh gopi കേന്ദ്രമന്ത്രിയായിട്ട് ഈ രണ്ട് മാസം കൊണ്ട് suresh gopi എന്തുകൊണ്ടൊന്നും ചെയ്തില്ല? ഇതൊക്കെ ചോദിക്കുന്നവർക്ക് കുറച്ചെങ്കിലും ഉളുപ്പുണ്ടോ എന്ന് മാത്രമേ ചോദിക്കാനുള്ളൂ സത്യത്തിൽ. എന്തായാലും അവർക്കൊക്കെയുള്ള അണ്ണാക്കിൽ തന്നെ കൊടുത്തുകൊണ്ടുള്ള ഒരു മറുപടി തന്നെയാണ് ഇപ്പോൾ ജെ പി നദ്ദയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. എയിംസ് കേരളത്തിന് ഉറപ്പാണ്. അത് സമയമാകുമ്പോൾ അത് എത്തേണ്ടടുത്ത് അത് എത്തിയിരിക്കും എന്നുള്ള ഒരു വാക്ക് തന്നെയാണ് അത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.